بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം, സുന്നി ഗ്ലോബൽ വോയിസ് എന്നും മുസൽമാന്റെ നെഞ്ചകം. അറിവിൻ തരംഗമായി ദഅവത്തിനു പൂരണം, മമ മാനസങ്ങൾ നെഞ്ചിലേറ്റി ധർമ്മ പ്രവാഹം.
അസ്സലാമു അലൈക്കും. കേൾക്കുന്നുണ്ടോ? പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ മരിച്ച് പോയി കഴിഞ്ഞാല് മരിച്ച നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നമ്മൾ സ്വപ്നത്തിൽ കാണാറുണ്ട്. അപ്പോ അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അവരെ കണ്ടാൽ നമ്മൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താ, അത് നമുക്ക് എന്തെങ്കിലും പ്രത്യേകമായി അവർക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. കണ്ടാലും ചെയ്യാ, കാണാഞ്ഞാലും ചെയ്യാ. കീച്ചീരിയെ ചെയ്ത് ചെയ്താലും ചെയ്തോ, കാണലും അതുമായിട്ട് ബന്ധമില്ല. ഇവരുടെ റൂഹ് ബഹുമാനപ്പെട്ട ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ കാണാ ബലഗന പറഞ്ഞതായിട്ട് കാണാ, ബലഗന അന്ന അർവാഹൽ മുഅ്മിനീന മുർസല, സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങൾ മരണപ്പെട്ടാൽ അവരുടെ റൂഹുകൾ ഒരിക്കൽ കെട്ടി ബന്ധിക്കപ്പെട്ടിരിക്കുകയല്ല, അവർ മുർസല അയച്ചുവിടപ്പെട്ടവരാണ്. അതാ ഉദ്ദേശിച്ചിടത്തൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. ഉറങ്ങാൻ കിടക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യന്റെ റൂഹിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം, വുളൂടുകൂടി ഉറങ്ങിയവരും അല്ലാത്തവരുമായ മുഴുവൻ ആളുകളുടെയും അർവാഹ് ഉറക്കത്തിൽ ശരീരത്തിൽ നിന്നിട്ട് വേർപെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അർശ് വരെ എത്തും. എല്ലാവരും വുളൂട് കൂടി കിടന്നുറങ്ങിയവനാണെങ്കിൽ ആ അർശിങ്ങൾ അള്ളാഹുവിന്റെ സുജൂദ് ചെയ്യാൻ അനുമതി നൽകപ്പെടും. കാബത്തിങ്ങം പോയി സുജൂദ് ചെയ്യും പോലെയാണ് പതി. കാബത്തിങ്ങം വന്നിട്ട് സുജൂദ് ചെയ്യാൻ കഴിയാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യല്ലേ. എന്നാൽ ഈ കാബത്തിനേക്കാളൊക്കെ വലിയ അർശാകുന്ന റബ്ബിന്റെ അർശിങ്കൽ സുജൂദ് ചെയ്യാനുള്ള സൗഭാഗ്യം കിട്ടും വുളൂ ചെയ്ത് കിടന്നുറങ്ങിയാൽ. അല്ലാത്തവരുടെ റൂഹും എന്തു ചെയ്യും? അർശ് വരെ എത്തും, പക്ഷേ സുജൂദ് ചെയ്യാൻ അനുമതി നൽകുകയുമില്ല. അപ്പൊ വുളൂ എടുക്കാതെ കിടന്നോലെ അവസ്ഥ നോക്കണം. അവൻ പിന്നെ അതിന് വേറെ ഉപചോദ്യമൊന്നും ചോദിക്കേണ്ട, എനിക്ക് സമയമില്ല. ഇവിടെ അസർ വാങ്ങി കൊടുക്കാനായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ കയ്യോക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ ഉസ്താദ്മാരുണ്ടാവും, അവർ പറയും. അവിടെ എത്തിക്കഴിഞ്ഞാല് അപ്പൊ ഉറങ്ങി വേറെ കാലം എന്താ, ഒതോർത്ത് ഉറങ്ങിയാല് പെണ്ണുങ്ങളൊപ്പം കിടന്ന ഒതു മുറിയിൽ ഉസ്താദേ, ഹല്ലി വല്ലി പെണ്ണുങ്ങളൊപ്പം കിടന്നാ മുറിയോ മുറിയില്ലേ എന്നുള്ളത് അവിടെ നിർത്ത്. ഉറങ്ങിയാ ഒതു മുറിയോ മുറിയില്ലേ? അതെല്ലാം അതനുസരിച്ച് മുറിയോലോ. മുറിയോ തൊട്ട പെണ്ണിനെ തൊട്ടാ ഒതു മുറിയോ മുറിയില്ലേ എന്ന മസലങ്ങൾ മാറ്റിയേക്കി. ഉറങ്ങിയാ മുറിയോ മുറിയില്ലേ എന്നുള്ളതിൽ ആർക്കും തർക്കമില്ലല്ലോ. ഉറങ്ങിയാ മുറിയില്ലേ, പക്ഷെ ആ മുറിയോണ്ട് കേടില്ലാത്ത എന്നേക്ക് ഫീ ഗഫലത്തിൻ വതലാമുസിൻ മുസ്തർസില എന്ന് അദ്കീര് മഖ്ദൂം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ തൊട്ടാ ഊതോറിനെ പറ്റി അത് പ്രശ്നമാക്കണ്ടാണ്. അതായത് ഒതോടുകൂടി പിരിപ്പിൽ കിടപ്പറയിൽ ചെന്ന് ഉറങ്ങാൻ കിടക്കുക, അവസാനത്തെ അവസ്ഥ ത്വഹാറത്തിലായിരിക്കുക. അങ്ങനെ ഉദുവോടുകൂടി ഉറങ്ങിയ റൂഹ് അർശിങ്ങൾ സുജൂദ് ചെയ്യും. ഉദു ഇല്ലാത്ത ആളുകളുടെ റൂഹും അർശ് വരെ എത്തും, പക്ഷെ സുജൂദ് ചെയ്യാൻ അനുമതി കിട്ടൂല. അങ്ങനെ ഈ സഞ്ചാരത്തിനിടയിൽ ഈ മുർസലത്തായ അർവാഹികളാവുന്ന മോമിനിയങ്ങളുടെ റൂഹും അർശുമ പോകുന്ന ഉറങ്ങിക്കിടക്കുന്ന മോമിനിയങ്ങളുടെ റൂഹും ചിലപ്പോൾ തമ്മിൽ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. ആ കണ്ടുമുട്ടുന്ന സമയത്ത് അവർ തമ്മിൽ പരസ്പരം വിവരം കൈമാറാനോ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. ദുന്യാവിൽ കളവ് പറയാതെ സത്യം പാലിക്കുന്ന ആളുകൾ ആരോ അവരുടെ സ്വപ്നം സത്യമാകാൻ സാധ്യതയുണ്ട്. ദുന്യാവിൽ വായി പൊളിച്ച പൊള്ളേ പറയുള്ളൂ ചില മനുഷ്യന്മാര്, അങ്ങനത്തെ ഒരു കാണുന്ന സ്വപ്നം മുഴുവൻ കള്ളത്തരേക്കാരം. ഓക്കെ, സമയമില്ല, വളരെ വിശദീകരിച്ച് പറയാനൊന്നും സമയമില്ല, ഞാൻ ചുരുക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദെ, എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇന്നലെ ഉസ്താദിന്റെ ക്ലാസ്സിൽ തന്നെ ഒരു ചോദ്യമായിട്ട് വന്നപ്പോൾ നിങ്ങളതിന് മറുപടി പറഞ്ഞിരുന്നു. പിന്നെ ഒളുവോടുകൂടി കിടന്നുറങ്ങുന്ന മനുഷ്യന്റെ ആത്മാവ് ഹർഷ് വരെ എത്തും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒളുവൊന്നും ഇല്ലാതെ സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ ദിക്റും സലാത്തുകളൊന്നും ചൊല്ലാത്തവന്റെ ഒരവസ്ഥയും കൂടി ഉസ്താദ് ഒന്ന് വിശദീകരിച്ചാൽ വളരെ സന്തോഷമായിരുന്നു.
അതൊക്കെ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു സഹോദര, നിങ്ങൾ ശ്രദ്ധയപ്പെടാഞ്ഞിട്ട. ഇന്നലെ തന്നെ അതൊക്കെ പറഞ്ഞു, ശ്രദ്ധിച്ചവർക്ക് കേൾക്കുക. അതായത് എല്ലാവരുടെ റൂഹും അർശ് വരെ എത്തും ഉറക്കത്തിൽ. പക്ഷേ ഉളോട് കൂടി കിടന്നവന് അർശിൽ സുജൂദ് ചെയ്യാൻ അനുമതി നൽകപ്പെടും, അല്ലാത്തവർക്ക് സുജൂദിന് അനുമതി നൽകപ്പെടുകയില്ല. ഇപ്പൊ ഉദാഹരണം, ഇപ്പൊ നമ്മള് നാട്ടിന്ന് വന്ന് പരിശുദ്ധ കഅബ ശരീഫിന്റെ തിരുമുമ്പിലെത്തി പരിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ച് അവിടെ എത്തിയ ഒരു മനുഷ്യൻ ഒരു തവാഫ് ചെയ്യാൻ കഴിയാതെ പോവുക, അല്ലെങ്കിൽ ഒരു രണ്ടറക്കാലത്ത് ആ കഅബ നോക്കി കണ്ട് അതിന്റെ തിരുമുറ്റത്ത് നിന്ന് നിസ്കരിക്കാൻ കഴിയാതെ പോണ്ടി വരിക എന്ന് പറയുന്നത് എന്തൊരു ദൗർഭാഗ്യമാണ്. ഈ സ്ഥലത്ത് എത്താന്നറിഞ്ഞത് തന്നെ ഇപ്പൊ എന്തോ ഒരു അവസ്ഥയാണ്. എന്നാ എത്തിയിട്ട് ഒരു തവാഫ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു രണ്ടറക്കത്ത് നിസ്കരിക്കാനോ സൗഭാഗ്യം ലഭിക്കാതെ പോകുന്ന എന്തൊരു വലിയ ദൗർഭാഗ്യമാണ്. അതുപോലെയാണ് വുളു ഇല്ലാത്ത മനുഷ്യന്റെ ഉറക്കത്തിൽ ജനാബത്തോട് കൂടി കിടന്നുറങ്ങി അവരൊക്കെ പോക്ക് അവിടെ വരെ പോകുന്ന, അത് ഹദീസാണ്, ഞാൻ അകല്ല, അതൊക്കെ നേരെ ഹദീസ്, അതിന്റെ ഹദീസിന്റെ കെലിമത്ത് വായിക്കാതെ ഞാനൊരു അർത്ഥം പറഞ്ഞതാണെന്ന് മാത്രം. അങ്ങനെ അവിടെ ചെന്ന് വുളുവോടുകൂടി ഉറങ്ങിയവനാണെങ്കിൽ അവിടെ സുജൂദ് ചെയ്യാൻ അനുമതി ലഭിക്കപ്പെടും എന്ന് പറഞ്ഞാൽ മക്കത്തെത്തിയ ഒരു മനുഷ്യന് തവാഫ് ചെയ്യാനും തവാഫിന്റെ രണ്ടറക്കകത്ത് സുന്നത്ത് നിസ്കരിക്കാനും ഭാഗ്യം കിട്ടും എന്ന് പറയുന്ന എത്ര വലിയൊരു സൗഭാഗ്യമാണ്. അതിനേക്കാൾ പതിന്മടങ്ങ് മഹത്വമല്ലേ അള്ളാഹുവിന്റെ അർശ് എന്ന് പറയുന്ന ഏറ്റവും വലിയ കഅബ. ഇതൊക്കെ കഅബകൾ തന്നെയാണ്. അർശിൽ നമ്മളെ ഇവിടെ മലായിക്കത്തും മനുഷ്യനും ജിന്നുകളും മക്കാ ശരീഫിലെ കഅബയെ തവാഫ് ചെയ്യുന്നത് പോലെ അള്ളാഹുവിന്റെ വിശുദ്ധമായ അർശിനെ തവാഫ് ചെയ്യുന്ന ഒരു പറ്റ മലായിക്കത്തുണ്ട്. അവർക്കാണ് ഹാഫൂൻ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ മലഉല്ലായ എന്ന് പറയുന്ന ഏറ്റവും ഉന്നതന്മാരായ മലക്കുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഹാഫൂൻ എന്ന മലക്കുകൾ അവിടെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും പുണ്യമേറിയ മലഉല്ലായ തവാഫ് ചെയ്യുന്ന അർശിന്റെ അരികിലെത്തിയിട്ട് ഒരു സുജൂദ് ചെയ്യാൻ ഭാഗ്യം കിട്ടൂല വുളു ചെയ്യാതെ ഉറങ്ങിയവന്. അതേ സമയത്ത് ഉറങ്ങാൻ കിടക്കുമ്പോ വുളുവോടുകൂടി കിടന്നാൽ അവന് കിട്ടുന്ന വലിയൊരു സൗഭാഗ്യമാണ്. ഏതായാലും ആത്മാവ് അവിടെ വരെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യം കൊണ്ട് വിശുദ്ധമായ അർശിങ്കൽ റബ്ബിന് വേണ്ടിയിട്ട് ഒരു സുജൂദ് ചെയ്യാനാകും. അപ്പൊ എത്തലെല്ലാവരും എത്തും. പക്ഷേ വുളു ഇല്ലാതെ ശുദ്ധിയില്ലാതെ വ്യാപത്തോടു കൂടിയൊക്കെ കിടന്നുറങ്ങിയ ആളുകളാണെങ്കിൽ മഹത്തായ ആ സ്ഥലത്ത് അള്ളാഹുവിന് ഒരു സുജൂദ് ചെയ്യാനുള്ള സൗഭാഗ്യം നഷ്ടപ്പെടും. അപ്പൊ ഒരു വുളു എടുക്കുക എന്ന ചെറിയ പണിയുള്ളൂ, വുളു കിടക്കുക എന്ന് പറയുന്നത്. അത് ചെയ്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ തിരുസുന്നത്ത് ജീവിതത്തിൽ പാലിച്ചൊരു മനുഷ്യന് ലഭിക്കുന്ന എത്ര വലിയ നേട്ടാണ്. ഓരോ രാത്രിയും പരിശുദ്ധമായ അർശിങ്കൽ ചെന്നിട്ട് അള്ളാഹുവിന് സുജൂദ് ചെയ്യാനുള്ള ഭാഗ്യമാണ് ആത്മാവിന് ലഭിക്കുന്നത്. ഇത്ര ചെറിയതെന്ന് മനസ്സിലാക്കുന്ന ഒരു സുന്നത്ത് നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് ദിവസവും നഷ്ടപ്പെടുന്ന എത്ര വലിയ മഹത്വമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പറയാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, ഇത്ര വിശദീകരിച്ചിട്ടില്ല ഉള്ളൂ. രണ്ടു കൂട്ടരെ പറ്റിയിട്ട് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. സുഹൃത്തിന്റെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടായിരിക്കാം.